Hello friends, welcome back. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കുറച്ച് പെർഫ്യൂംസിനെ കുറിച്ച് പറഞ്ഞിരുന്നേ. അപ്പോൾ ഇന്ന് ആ, ഞാൻ കുറച്ച് എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള, അത്യാവശ്യം വിലയുണ്ട്, എന്നാൽ ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള വളരെ നല്ല പെർഫ്യൂംസിനെ കുറിച്ച് പറയാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഫേവറേറ്റ് എന്ന് പറയണത് ഇതാണ്, വെർസാഷയുടെ ക്രിസ്റ്റൽ നോ. ഇത് ഹൺഡ്രഡ് എം എൽ ബോട്ടിലാണ്. ഇതിന്റെ യൂഷ്വലി ഒരു സെയിൽ പ്രൈസ് എന്ന് പറയുന്നത് ഒരു ഫിഫ്റ്റി പൗണ്ട്സ് അറൗണ്ട് ഉണ്ടാവും കേട്ടോ. അപ്പം ഇതിന്റെ സ്മെല്ലെന്ന് പറയുന്നത്, ബോട്ടിലിന്റെ പ്രസൻറ്റേഷൻ വളരെ ഭംഗിയാണ്. പർപ്പിൾ കളറാണ് ബോട്ടിൽ. ഇതിന്റെ സ്മെല്ലെന്ന് പറയുന്നത് ഉഡി ഫ്ലേവറാണ് കേട്ടോ, ഫ്രാ ഫ്രാഗ്രൻസ് ആണ്. ആ, അപ്പം ആ, ഇത് ഫ്രൂട്ടി, എന്താ ആ, നമ്മുടെ ഫ്ലോറലൊക്കെ വിട്ടിട്ട് ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഫ്രാഗ്രൻസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റിയ ഒരു പെർഫ്യൂമാണിത്. ആ, കുറച്ച് kind of towards men's perfume എന്ന് പറയാം, പക്ഷേ ഇത് ഫീമെയിൽ പെർഫ്യൂമാണ് കേട്ടോ. അപ്പം ആ, ഇതിന്റെ പിന്നെ main main note okay prominent ആയിട്ട് നിൽക്കുന്ന നോട്ട് എന്ന് പറയുന്നത് സാൻഡൽവുഡ്, കോക്കനട്ട്, ആ ഒരു രീതിയിൽ നല്ല ക്രീമി കോക്കനട്ടിന്റെയൊക്കെ ഒരു സ്മെല്ല് വരത്തില്ലേ, ആ ഒരു ഫ്രാഗ്രൻസ് ആണ്. ആ, ഇത് നമ്മുടെ കോട്ടിലൊക്കെ ഒരു three four days okay last ചെയ്യാറുണ്ട് കേട്ടോ. ഞാനത് റിപ്പീറ്റായിട്ട് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് അടിക്കേണ്ട ആവശ്യമില്ല, because ആ സ്മെല്ല് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. തേർഡ് not prominent ആയിട്ട് നിൽക്കുന്ന നോട്ട് എന്ന് പറയുന്നത് കോക്കനട്ടും പിന്നെ ഒരു സാൻഡൽവുഡിന്റെയാണ് എപ്പോഴും വരാറ്. അപ്പം ആ ആ നോ- ആ ഒരു മണം എപ്പോഴും വരാറുണ്ട്. പിന്നെ നമ്മുടെ സ്കിന്നിൽ നമ്മൾ കുളിക്കുന്നോടം വരെയും കാണും കേട്ടോ. അപ്പം ആ ഒരു ട്വൻറ്റി ഫോർ അവേഴ്സ് ഒക്കെ കാണുന്ന ഒരു നല്ല അടിപൊളി ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള പെർഫ്യൂമാണ്. ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നതാണ്. ഫ്ലോറലും എന്താ സ്വീറ്റും വേണ്ട, കുറച്ച് ഡിഫറെൻറ്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ പെർഫ്യൂം കേട്ടോ ഇത്. ക്രിസ് സോറി വെർസാഷയുടെ ക്രിസ്റ്റൽ നോ എന്ന് പറയുന്നത്. ഓക്കെ, സെക്കൻഡ് ഫേവറേറ്റ് എന്ന് പറയുന്നത് ക്ലോയിയുടെ ലവ് സ്റ്റോറി എന്ന് പറയുന്ന പെർഫ്യൂമാണ്. രണ്ട് വർഷം മുമ്പ് വാങ്ങിച്ച പെർഫ്യൂമാണ്. ഹൈലി എന്താ ലക്സൂറിയസ് ആയിട്ടുള്ള, ആ, എന്താ കുറച്ച് എക്സ്പെൻസീവ് സ്മെല്ല് ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് പറ്റിയ പെർഫ്യൂമാണ് ക്ലോയിയുടെ ലവ് സ്റ്റോറി എന്ന് പറയുന്ന ഈ പെർഫ്യൂം. ഇത് ഹൺഡ്രഡ് മിൽ ബോട്ടിലാണ്. ഞങ്ങൾ ദുബായിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഏതാണ്ട് four hundred and fifty dirhams ആയിരുന്നു അന്നായെന്നാണ് എന്റെ ഒരു ഓർമ്മ കേട്ടോ. അപ്പം ഏ, ഇത് ഭയങ്കര നല്ല ഭയങ്കര നല്ല പെർഫ്യൂമാണ്. ഒത്തിരി ഇങ്ങനെ എരിഞ്ഞു നിൽക്കുന്ന ഒരു സ്മെല്ലല്ല, പക്ഷ- ഭയങ്കര സെഡക്റ്റീവായിട്ടുള്ള സെറ്റിലായിട്ടുള്ള ഫ്ലോറൽ ഫ്രൂട്ടി ഫ്രാഗ്രൻസ് ആണ്. ഒരു ഡീമെറിറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഉം, ഇത് നമ്മുടെ സ്കിന്നിൽ four to five hours maximum last ചെയ്യത്തുള്ളൂ കേട്ടോ. ആ ടോപ്പ് not തന്നെ ലാസ്റ്റ് വരെയും കിട്ടും. ആ, പക്ഷേ സ- നമ്മുടെ ക്ലോത്തിൽ like less than a day അത്രയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇതധികം ഞാൻ യൂസ് ചെയ്യാറില്ല. പക്ഷേ എവിടെയെങ്കിലുമൊക്കെ നൈറ്റ് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ മാത്രം കുറച്ച് യൂസ് ചെയ്തും കണ്ട ഇതിന് ഇത്ര അത്ര തന്നെയുണ്ട്. പക്ഷെ ഭയങ്കര ഫിദ ആവുന്ന പോലത്തെ ഒരു സ്മെല്ലാണിത്. ഫ്രൂട്ടി ഫ്ലോറൽ സ്മെല്ലാണ്. ഒരു സട്ടിലായിട്ടുള്ള ലില്ലി കൈൻഡ് ഓഫ് ലില്ലിയുടെയൊക്കെ ഒരു ഫ്ലേ നല്ല ഒരു ഒരു ഫ്രാഗ്രൻസ് ആണ്. ഒരു ഇന്നർ ഒരു സൈലന്റ് ആയിട്ടുള്ള സട്ടിലായിട്ടുള്ള ഒരു ഫ്രാഗ്രൻസ് ആണിത്. വെരി എക്സ്പെൻസീവ് സ്മെല്ല് പോലെ നമുക്ക് തോന്നും കേട്ടോ. ക്ലോയിയുടെ ലവ് സ്റ്റോറി. ഓക്കെ, പിന്നെ വരുന്നതാണ് എന്റെ ഫേവറേറ്റ് ബ്ലാക്ക് ഓപ്പിയം. ഓക്കെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും, ഡുവലിപ്പയുടെയൊക്കെ അഡ്വർടൈസ് വരാറുള്ള ഒരു പെർഫ്യൂമായിരുന്നു ഇത് കേട്ടോ. സോ ഇതിനകത്ത് പല കളർ വരാറുണ്ട്. ഇത് ഞാൻ നേരത്തെ ഒരു വീഡിയോയിലും കാണിച്ചിട്ടുണ്ട്. ഇതിന്റെ ഇതിന്റെ പിങ്ക് റെഡൊക്കെ വരാറുണ്ട് കേട്ടോ. എന്റെ കയ്യിലുള്ളത് ഗ്രീനാണ്. അപ്പം വൈ എസ് എല്ലിന്റെ ബ്ലാക്ക് ഓപ്പിയം എന്ന് പറയുന്ന ഗ്രീൻ കളർ ബോട്ടിലാണേ. എന്താണ് പറയുന്നത്, ഇതും ഫ്രൂട്ടി ഫ്ലോറൽ ആയിട്ടുള്ള വളരെ നല്ല വളരെ നല്ല ഒരു സ്മെല്ലാണ്, പറഞ്ഞറിയിക്കാൻ പറ്റും. കുറച്ച് സ്പൈസിയും കൂടെ എവിടേക്കോ കയറി വരുന്നുണ്ട് കേട്ടോ. ഫ്രൂട്ടി ഫ്ലോറൽ കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഒരു സ്മെല്ലാണ്. ബോട്ടിലും അടിപൊളിയാണ്, ലൈക്ക് മാർബിൾ ബോട്ടിൽ പോലെ ഉള്ള ഒരു റഫ് സർഫേസ് പോലെ ഫിനിഷുള്ള ഒരു ബോട്ടിലാണ് കേട്ടോ. നല്ല ഒരു പെർഫ്യൂമാണ്, ഇത് റെക്കമെൻഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഒരെണ്ണമാണ് എന്റെ ചേച്ചി, ഞങ്ങൾക്ക് ഒത്തിരി ആഗ്രഹമായിരുന്നു ഈ പെർഫ്യൂം വാങ്ങിക്കണമെന്ന്. ഇങ്ങനെ ഒത്തിരി കളക്ഷൻ ഉള്ളത് കൊണ്ട് തന്നെ വാങ്ങിക്കാറില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ഇന്നലെ ചേച്ചി ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് തന്ന ഒരു പെർഫ്യൂമാണ്. എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു, എനിക്കിഷ്ടമായിരുന്ന ഒരു പെർഫ്യൂമാണ്. അപ്പോൾ നിങ്ങളുടെ മുമ്പിൽ തന്നെ അൺറാപ്പിംഗ് ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പം ലാങ്കോമിന്റെ ഇത് ലാങ്കോമിന്റെ ലാവെസ്റ്റ് പല ഇതെങ്ങനെയാണ് പ്രൊണൗൺസ് ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ലാങ്കോമിന്റെ ഈ ഒരു എന്താ എക്സ്ട്രാ വരാത്ത ഒരു നോർമൽ ആയിട്ടുള്ള ഫ്രാഗ്രൻസ് ആണിത്. ഈ അതേ ഫോർ പെർഫ്യൂമാണ് കേട്ടോ. ഇതിനപ്പം ഫ്രാഗ്രൻസ് കണ്ടൻറ്റ് കൂടുതലുള്ള പെർഫ്യൂമാണ്. ഇതും ഹൺഡ്രഡ് മിൽ ബോട്ടിലാണ്. അപ്പം ഭയങ്കര നല്ല പ്രസൻറ്റേഷനാണ് കേട്ടോ. ഇതിന്റെ മണം ഭയങ്കര, ഇതിന്റെ സ്മെല്ല് ഭയങ്കര നല്ലൊരു സ്മെല്ലാണ്. ഞാനെപ്പോഴും ഈ ഡ്യൂട്ടി ഫ്രീയിലൊക്കെ പോകുമ്പോൾ അടിച്ച് നോക്കാറുള്ള, വാങ്ങിക്കണം വാങ്ങിക്കണമെന്ന് ഒത്തിരി ആഗ്രഹിച്ച ഒരു പെർഫ്യൂമായിരുന്നു. ഇതിന് അത്യാവശ്യം നല്ല വിലയുണ്ട്. ആ ഭയങ്കര നല്ല സ്മെല്ലാണ്, ഭയങ്കര നല്ല സ്മെല്ലാണ്. ഫ്രൂട്ടി ഫ്ലേ ഫ്രൂട്ടി ഫ്ലോറലാട്ടോ ഇതിന്റെ ഒരു ബേസ് എന്ന് ബേസ് not എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞങ്ങൾ വാ ഇത് എനിക്കൊന്ന് ചേച്ചി വാങ്ങിച്ചത് ബൂട്ട്സിൽ നിന്നാണെന്ന് തോന്നുന്നു. ഇതിന്റെ ഇപ്പോഴത്തെ പ്രൈസ് കിടക്കുന്നത് hundred and twenty four pounds for hundred mils ആണ്. അപ്പോൾ എനിക്കൊന്ന് സെയിലിലൊക്കെ വരുമ്പോൾ വലിയ കാര്യമായിട്ട് കുറയാറില്ല, എന്നാലും മാക്സിമം ട്വൻറ്റി പെർസെൻറ്റേജ് ഒക്കെ കുറഞ്ഞ് വരാറുണ്ട് കേട്ടോ ഇതിന്. ഇത് എന്താ ഇതിനകത്ത് പല പേരുകളിൽ മീൻസ് ഡിഫറെൻറ്റ് ഫ്രാഗ്രൻസിൽ വരാറുണ്ട്. ഇത് ഇതിന്റെ നോർമലായിട്ടുള്ള ഫ്രാഗ്രൻസ് ആണ് കേട്ടോ. അതിനകത്തൊന്നും എക്സ്ട്രാ ഇല്ല, റോസ് അങ്ങനത്തെയൊക്കെ പറഞ്ഞ് എക്സ്ട്രാ വരാറുണ്ട്, അതൊന്നുമല്ല. ഇത് നോർമലായിട്ടുള്ള ന്യൂട്രൽ ഫ്ലേവറുള്ള ഒരു എന്താ ലാങ്കോമിന്റെ പെർഫ്യൂമാണ് കേട്ടോ. ഇത് ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടി തരുന്നു, വാങ്ങിച്ചോളൂ കേട്ടോ, സൂപ്പറാണ്. ഓക്കെ, പിന്നെ വരുന്നതാണ് കിയാലി. കിയാലി ഞാൻ പണ്ട് നേരത്തെ ഒരു പ്രാവശ്യം പോസ്റ്റ് ചെയ്തപ്പോൾ ആരോ പറഞ്ഞു ഇത് വാങ്ങിച്ചു ഇഷ്ടപ്പെട്ടില്ല എന്ന്. നല്ല അധികം ഓയിൽ കണ്ടൻറ്റ് കൂടുതലുള്ള highly expensive. Okay, hundred plus hundred M എല്ലിന് ഹൺഡ്രഡ് പ്ലസ് പ്രൈസ് വരുന്ന ഒരു പെർഫ്യൂമാണ്. ഇത് വാനില ട്വൻറ്റി എയ്റ്റ് എന്ന് പറയുന്ന ഹ്യുദ ബ്യൂട്ടിന്ന് വാങ്ങിച്ച ഒരു പെർഫ്യൂമാണ്. ഇത് ഫുൾ വാനില മാത്രമാണ്, ഭയങ്കര സ്വീറ്റി ആയിട്ടുള്ള വാനില പെർഫ്യൂമാണ് കേട്ടോ. ഇത് ഉം, ഭയങ്കര ലോങ് ലാസ്റ്റിംഗ് ആണ്. വാനിലയുടെ ഫ്ലേവർ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ വാനിലയുടെ ഫ്രാഗ്രൻസ് ഇഷ്ടപ്പെടുന്നവർ മാത്രം ഇത് വാങ്ങിക്കുക, അല്ലാത്തവർ വാങ്ങിക്കരുത്. Because because ആരോ എനിക്ക് കമൻറ്റ് ഇട്ടു, ചേച്ചി പറഞ്ഞിട്ട് വാങ്ങിച്ചു, ഇത് വാനില ആയതുകൊണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഞാനിത് കറക്റ്റായിട്ട് പറയുന്നുണ്ട്, വാനില ട്വൻറ്റി എയ്റ്റ് ആണ്. ഇതിന്റെ ബേസും ഇതിന്റെ മിഡിൽ നോട്ടും ഇതിന്റെ തേർഡ് നോട്ടും ഒക്കെ വാനില തന്നെയാണ്. അതുകൊണ്ട് വാനിലയുടെ ഇഷ്ടപ്പെടുന്നവർ വാങ്ങിച്ചോളൂ കേട്ടോ. എനിക്ക് വാനിലയുടെ സ്മെല്ല് ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ഞാനിത് അത്യാവശ്യം യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. ആ, വളരെ നല്ല പെർഫ്യൂമാണ്. അപ്പം ആ, ഇത്രയൊക്കെ ഉള്ളൂ പെർഫ്യൂംസിനെ കുറിച്ച് എന്ന് തോന്നുന്നു. ആ, അടുത്ത ദിവസം വേറെ ഒരു റിവ്യൂ, വേറെ പെർഫ്യൂംസിനെ കുറിച്ചും പറയാം കേട്ടോ. Thank you for watching. Bye.